ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സമയത്തെ ഫലപ്രദമായി വിനിയോഗിക്കാൻ ചെറിയ ചില പൊടിക്കൈകൾ നോക്കിയാലോ? എത്ര തപസ്സിരുന്നാലും കോടികൾ മുടക്കാൻ തയ്യാറായാലും കിട്ടാത്ത അമൂല്യനിധിയാണ് സമയമെന്നതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഈ സമയത്തെ ശരിയായി ഉപയോഗിക്കുന്നവരല്ലേ ഏറ്റവും സമ്പന്നർ? ടൈം മാനേജ് ചെയ്യാൻ പലപ്പോഴും നാം തീരുമാനമെടുക്കും. എന്നാൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും എല്ലാ മോട്ടിവേഷനും തീരും, ശരിയല്ലേ? ദിവസവുമുള്ള കാര്യങ്ങൾ കൂടാതെ അപ്രതീക്ഷിതമായി കടന്നു വരുന്ന എന്ത് കാര്യങ്ങൾക്കിടയിലും ഭംഗിയായി എല്ലാ കാര്യങ്ങളും സ്ട്രെസ് ഇല്ലാതെ എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കിയാലോ? എല്ലാ ജോലികളും കൂടി ഒന്നിച്ചാലോചിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ഇറിറ്റേഷൻ തോന്നും. എന്നാൽ ഓരോ ജോലിക്കും കൃത്യമായ സമയം നിശ്ചയിച്ചാൽ ചിന്തിക്കാനെടുക്കുന്ന സമയത്തിലും എളുപ്പത്തിൽ നമുക്ക് ജോലിയെല്ലാം തീർക്കാനാവും. സ്വയം ഒരു ബഹുമാനമൊക്കെ തോന്നുകയും ചെയ്യും. നാളെ മുതലാകട്ടെ, കുറച്ചുകൂടി കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് നിസ്സാര കാര്യങ്ങളെ മാറ്റി വയ്ക്കുമ്പോൾ അവയെല്ലാം ചേർന്ന് വല്ലാത്ത ഭാരപ്പെടുത്തുന്ന ജോലിയായി തീരും. ആദ്യമായിട്ട് നമ്മുടെ ഒരു ദിവസത്തെ നാല് പാർട്ടുകളായി നമുക്ക് തിരിക്കാം. ഇത് നിങ്ങളൊന്ന് ശരിക്കും ട്രൈ ചെയ്യണം കേട്ടോ, നല്ലപോലെ വർക്കൗട്ട് ആവുന്ന കാര്യമാണേ. അതായത് മോർണിംഗ്, ആഫ്റ്റർനൂൺ, ഈവനിങ്, നൈറ്റ് എന്ന നാല് റൊട്ടീനുകളായിട്ട് നമുക്ക് തരംതിരിക്കാം. മനസ്സിൽ വെറുതെ തരംതിരിച്ചാൽ പോരാ കേട്ടോ. ഒരു പേപ്പറും പേനയും എടുത്ത് നാല് പാർട്ടായിട്ട് ഭാഗിച്ച് ഓരോ സമയത്തും ചെയ്യേണ്ട ജോലികൾ കൃത്യമായി നമ്മൾ എഴുതി വയ്ക്കണം. ഓരോ റൊട്ടീനിലും ഉൾപ്പെടുത്തേണ്ട സമയം നമുക്ക് സ്വയം തീരുമാനിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് മോർണിംഗ് റൊട്ടീൻ എന്നൊരു കോളം വരയ്ക്കുമ്പം അതിലിപ്പോൾ നമുക്ക് രാവിലെ അഞ്ച് മണി മുതൽ ഒരു പന്ത്രണ്ട് മണി വരെയുള്ള സമയം വേണമെങ്കിൽ അങ്ങനെ വേണേൽ തിരഞ്ഞെടുക്കാം. ഇനി അതല്ല പത്ത് മണി വരെയാണ് തീരുമാനിക്കുന്നതെങ്കിൽ അങ്ങനെ അത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് നമ്മൾ തീരുമാനിക്കാം. ആഫ്റ്റർനൂൺ റൊട്ടീൻ ഒരു പന്ത്രണ്ട് മുതൽ അഞ്ച് മണി വരെ, ഈവനിങ് ടൈം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ, ബാക്കി നൈറ്റ് റൊട്ടീൻ ഏഴ് മണി മുതൽ നമ്മൾ എപ്പോൾ കിടന്നുറങ്ങുന്നോ അപ്പോൾ വരെ. പത്തര പതിനൊന്നിനപ്പുറം പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും എനർജി കൂടുതലുള്ള സമയം മോർണിംഗ് ടൈം ആയതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ജോലികൾ ആ സമയത്തേക്ക് നമുക്ക് മാറ്റിവെക്കാം. ഓരോരുത്തർക്കും ബുദ്ധിമുട്ടുള്ള ജോലികൾ എന്ന് പറയുന്നത് പലതായിരിക്കും. അപ്പോൾ നമുക്കതനുസരിച്ച് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ജോലികൾ ആ സമയത്തിനുള്ളിൽ തീർക്കാനായിട്ട് എഴുതി വയ്ക്കാം. ആഫ്റ്റർനൂൺ റൊട്ടീനിൽ എത്ര തിരക്കുള്ള ദിവസമാണെങ്കിലും ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒരു ചെറിയ മയക്കത്തിനായിട്ട് മാറ്റി വയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. അത് നമുക്ക് ഒന്നുകൂടെ ഒരു എനർജി തരും എന്നുള്ളതല്ലാതെ അതൊരിക്കലും നമ്മുടെ സമയം അപഹരിക്കുന്ന ഒരു കാര്യമായി തീരുകയില്ല. അതുപോലെ അടുത്ത ദിവസത്തെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത് മുതൽ അടുക്കള ക്ലീൻ ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങൾ നൈറ്റ് ടൈമിലേക്ക് ആക്കാം. ജോലിക്ക് പോകുന്നവർ അവരുടെ ഒരു ദിവസത്തിൻ്റെ ഒരു പാർട്ട് ഓഫീസിലോ മറ്റോ ആയിരിക്കുമല്ലോ. അങ്ങനെ ആകുമ്പോൾ അവർ മൂന്ന് പാർട്ടായിട്ട് അവരുടെ ഒരു ദിവസത്തെ തിരിക്കണം. അതിനെ വ്യക്തമായി പ്ലാൻ ചെയ്ത് എഴുതി തയ്യാറാക്കിയാൽ ജീവിതം മനോഹരമായി കൊണ്ടുപോകാൻ വളരെ എളുപ്പമാവും. ടൈം മാനേജ് ചെയ്യൽ എന്ന പരിപാടി നമ്മൾ ആരംഭിക്കുന്നതിന് മുമ്പ് ആദ്യമേ തന്നെ നമ്മൾ മനസ്സിൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സിറ്റുവേഷനെ നമ്മൾ പൂർണ്ണമായിട്ട് അക്സെപ്റ്റ് ചെയ്യുക. ഒരു പക്ഷേ നമ്മളൊരു കൂട്ടുകുടുംബത്തിലായിരിക്കാം, നമ്മളൊരു ഭാര്യയായിരിക്കാം, അമ്മയായിരിക്കാം. നമ്മുടെ ജോലി ഒരുപാട് സ്ട്രെസ് നിറഞ്ഞതായിരിക്കും. എന്തു തന്നെ ആയാലും എനിക്കിത് ചെയ്യാൻ പറ്റും എന്ന ഉറച്ച തീരുമാനം ഉള്ളിലെടുക്കണം. കൃത്യമായൊരു ചാർട്ട് തയ്യാറാക്കി എന്ന് വെച്ച് അതെല്ലാം ചെയ്ത് തീർത്തേ നമ്മളൊരു ദിവസം അവസാനിപ്പിക്കൂ എന്ന് വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ചില കാര്യങ്ങൾ ചില ദിവസം ചെയ്യാൻ പറ്റാതെ പോയെന്നും വരാം. അങ്ങനെ ചെയ്യാൻ പറ്റാതെ പോയതിനെ ഓർത്ത് നമ്മൾ വിഷമിച്ച് ഇരിക്കരുത്. നമ്മൾ യന്ത്രമല്ല, മനുഷ്യനാണ്. ചെയ്യാൻ പറ്റാത്തതിനെ ഒന്നുകിൽ പിന്നീടത്തേക്ക് മാറ്റിവെക്കുക, അത്ര ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ അത് ഒഴിവാക്കുക. ഇംഗ്ലീഷിൽ let it go എന്നൊരു പദമുണ്ടല്ലോ. എപ്പോഴും മനസ്സിന് അത് പോട്ടെ, സാരമില്ല എന്ന് മിക്ക സിറ്റുവേഷനിലും ചിന്തിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം.
അപ്പം നമ്മൾ പറഞ്ഞു വന്നത് പ്ലാനിങ്ങിനെ പറ്റി. പ്ലാൻ ചെയ്യുമ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും, സ്ട്രെസ്സ് കുറയും. അഥവാ പ്ലാൻ ചെയ്തതെല്ലാം ചെയ്തു തീർക്കാൻ പറ്റിയില്ലെങ്കിൽ വിഷമിച്ചുകൊണ്ടിരിക്കരുത്. പ്ലാനിങ്ങിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്തായാലും നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ടാവുമല്ലോ. ബാക്കിയെ പറ്റി വലിയ ടെൻഷൻ കൊടുത്ത് ചിന്തിക്കാതെ വിടുക. പിന്നീട് അതിന് സമയം കണ്ടെത്താൻ പറ്റിയ ചെയ്തു തീർക്കുക. എത്ര തിരക്കുള്ളവരായാലും ഒരു അഞ്ച് മുതൽ ആറ് മണിക്കൂർ വരെ തീർച്ചയായും ഉറങ്ങാൻ തീരുമാനിച്ചിരിക്കണം. ഭാവിയിൽ നമുക്കുണ്ടായേക്കാവുന്ന മിക്ക ആരോഗ്യ പ്രശ്നങ്ങളുടെ ഒരു പ്രധാന കാരണം ഈ ഉറക്കളയ്ക്കലാണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊരു കോമൺ കലണ്ടർ ഉള്ളത് വളരെ നല്ലതാണേ. പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ കലണ്ടറിൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിലൊന്ന് കുറിച്ചിടുന്നത് വളരെ നല്ലതായിരിക്കും. അതായത് നമ്മുടെ ബില്ല് അടയ്ക്കുക, current bill, credit card bill തുടങ്ങിയ ബില്ലുകളൊക്കെ ഉണ്ടല്ലോ, അത് അടയ്ക്കുന്ന കാര്യം, കുട്ടികളുടെ എക്സാമിൻ്റെ ദിവസം, ആരെങ്കിലും കല്യാണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദിവസം, ബർത്ത്ഡേ പറഞ്ഞിട്ടുള്ള ദിവസം, അതൊക്കെ ഒന്ന് കുറിച്ചിടുക. വല്ലാത്ത തിരക്കിനിടയിലും ഇതൊന്നും മറന്നു പോകാതിരിക്കാൻ ഇത് നമ്മളെ സഹായിക്കും. അഥവാ നമ്മൾ മറന്നുപോയാലും എല്ലാവരും കാണുന്ന കലണ്ടറല്ലേ, ആരെങ്കിലും അത് കണ്ടിട്ടുണ്ടാവും, നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ടാവും. അതുപോലെ വീട്ടിലെ ഏത് തരം ജോലികളും ആയിക്കോട്ടെ, ചെറിയ ചെറിയ സഹായങ്ങൾ ഹസ്ബൻഡിനോടും കുട്ടികളോടും ഒക്കെ ആവശ്യപ്പെടാം. കുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് ഓരോ ജോലികളിലും അവരെയും കൂട്ടാം. അതായത് ചെറിയ പാത്രങ്ങൾ കഴുകി വയ്ക്കുക, ചിതറിക്കിടക്കുന്ന സാധനങ്ങൾ അടുക്കി വയ്ക്കുക, കിടന്ന കട്ടിൽ വൃത്തിയാക്കിയിടുക, മുറി വൃത്തിയാക്കുക തുടങ്ങിയവ. ഹസ്ബൻഡിനോടും സഹായം ചോദിക്കാൻ മടിക്കണ്ട. അവരെന്ത് വിചാരിക്കുമെന്നോർത്താൽ നമ്മുടെ ജോലിഭാരം തീരുകയില്ല, കുടുംബത്തോടൊപ്പമുള്ള ഒരു സന്തോഷവും ലഭിക്കുകയില്ല. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന കുറച്ച് ഭക്ഷണത്തിൻ്റെ ലിസ്റ്റ് എപ്പോഴും റെഡിയാക്കിയിരിക്കണം. ജോലിക്ക് പോകുന്നവർക്കാണെങ്കിൽ ഒരാഴ്ചത്തേക്ക് ഓരോ ദിവസം ഉണ്ടാക്കേണ്ട ഭക്ഷണത്തിൻ്റെ ഒരു ലിസ്റ്റ് നേരത്തെ തീരുമാനിച്ചു വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. അങ്ങനെയാകുമ്പോൾ ഓരോ ദിവസവും എന്തുണ്ടാക്കും എന്നുള്ള കൺഫ്യൂഷൻ നമുക്ക് ഒഴിവാക്കാം. അതുപോലെ കഴിയുന്നതും ഉറങ്ങുന്നതിന് മുമ്പ് അടുക്കള ഫുള്ള് ക്ലീൻ ആക്കി വയ്ക്കാൻ ശ്രമിക്കുക. ജോലിക്ക് പോകുന്നവർ ഒരു ദിവസം അവധി കിട്ടുമ്പം കഴിയുന്നതും ഫ്രീ ആകാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാവരും കൂടി ഒന്ന് പുറത്തു പോകാം, ഭക്ഷണം ഒരു നേരം പുറത്തുനിന്നൊക്കെ ആവാം. അങ്ങനെ സ്ഥിരം വീടിൻ്റെ തിരക്കുകളിൽ നിന്നും ഒന്ന് മനസ്സിനെ ഫ്രീ ആക്കാം. അതുപോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട മറ്റൊരു സംഗതിയാണ് മിനിമലിസം. അനാവശ്യ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് കഴിയുന്നത് ഒഴിവാക്കുക. അത് ഡ്രസ്സോ പാത്രങ്ങളോ വീട്ടുപകരണങ്ങളോ എന്തുമായിക്കോട്ടെ, അത്യാവശ്യം ഒന്ന് തോന്നുന്നാൽ മാത്രം വാങ്ങുക. ഒരു ഷോപ്പിൽ പോയെന്ന് വെച്ച് എന്തെങ്കിലും സാധനം വാങ്ങിയിട്ടേ പുറത്തിറങ്ങാവൂന്ന് നിർബന്ധമൊന്നുമില്ല. ആ ഷോപ്പിലുള്ള വസ്തുക്കൾ എല്ലാം കണ്ട് ആസ്വദിക്കാനും പഠിക്കണം നമ്മൾ. അതുപോലെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ് വീട്ടിലുള്ള സാധനങ്ങൾ ആവശ്യമില്ലാത്തതൊക്കെ നീക്കം ചെയ്യുക എന്നുള്ളത്. അത് തന്നെ നമ്മുടെ പണി ഒരുപാട് കുറയ്ക്കാൻ സഹായിക്കും. നമുക്ക് ഉപയോഗമില്ലാത്ത നല്ല നല്ല സാധനങ്ങൾ അത് ഉപകാരപ്പെടുന്നവർക്ക് കൊടുക്കാം. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു ദിവസം കൊണ്ട് ചെയ്തു കളയാമെന്ന് വിചാരിക്കരുത്. ഓരോ ദിവസവും ഓരോരോ ഭാഗങ്ങളായി ചെയ്തു തീർക്കുക. അതുപോലെ തന്നെ വീട്ടിലെല്ലാവരും പാലിക്കേണ്ടതായ ചില റൂൾസ് സെറ്റ് ചെയ്യുന്നത് പലർക്കും ഉപകാരപ്പെടും. അതായത് ഏഴ് മണിക്ക് പ്രെയർ നടത്തുക, പതിനൊന്ന് മണിക്ക് മുമ്പായി കിടക്കുക, രാവിലെ ഏഴ് മണിക്ക് ശേഷം ആരും ഉറങ്ങാൻ പാടില്ല, അങ്ങനെ ചെറിയ ചെറിയ ചില കാര്യങ്ങൾ. കുട്ടികളുടെ കാര്യത്തിലാണെങ്കിൽ മൊബൈൽ ഉപയോഗത്തിനും പഠനത്തിനും ആഹാരം കഴിക്കുന്നതിനുമായി പ്രത്യേകം ടൈം ടേബിൾ കൃത്യമായി ക്രമീകരിച്ചാൽ ഒരു പരിധി വരെ അത് പ്രയോജനം ചെയ്യും എന്ന് കരുതി നിയന്ത്രണങ്ങൾക്ക് അടുത്തു പോകരുത് കേട്ടോ. ജീവിതം മനോഹരമാക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ നിയമങ്ങൾ മാത്രം വെക്കുക, കൃത്യമായി അത് ഫോളോ ചെയ്യുക. എന്ത് ചെയ്താലും പൂർണ്ണമായും മനസ്സ് അതിൽ തന്നെ കൊടുക്കുക. ആഹാരം പാകം ചെയ്യുമ്പോൾ അത് മാത്രം ശ്രദ്ധിക്കുക. ഫാമിലിയുടെ കൂടെ ആയിരിക്കുമ്പോൾ മനസ്സ് പൂർണ്ണമായും അവരോടൊപ്പം തന്നെ ആയിരിക്കണം. അതായത് മൾട്ടി ടാസ്കിങ് ഒഴിവാക്കുക എന്ന്. ഒരേ സമയം പല പരിപാടിയുടെ പുറകെ പോയാൽ ഒന്നും ചെയ്ത് തീരുകയുമില്ല, ഒന്നും ആസ്വദിക്കാനും സാധിക്കുകയില്ല. ആസ്വദിച്ച് ചെയ്താൽ എല്ലാ കാര്യങ്ങളും മനോഹരമായി അതിൻ്റെ സമയത്ത് തന്നെ നടന്നു പോയിക്കോളും. അങ്ങനെ മൈൻഡ്ഫുള്ളായി കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കൃത്യമായ പരിശീലനം നമ്മൾ തന്നെ നൽകണം.
പരിശ്രമിച്ചിടുകിൽ എന്തിനേയും വശത്തിലാകാം എന്നല്ലേ? അതുപോലെ തന്നെ ഓരോ ജോലിക്ക് ശേഷവും ഒരു ചെറിയ ഇടവേള എടുക്കുന്നത് മടുപ്പൊഴിവാക്കാൻ വളരെ സഹായിക്കും. മറ്റൊരു കാര്യം, നോ പറയേണ്ടടുത്ത് നോ പറയുക എന്നുള്ളതാണ്. പാർട്ടികളോ ആഘോഷങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നോ പറയുക. അതുപോലെ എപ്പോഴും വന്ന് ശല്യം ചെയ്യുന്ന അയൽവക്കത്തെ ചേച്ചിയോട് തിരക്കുണ്ട് ചേച്ചി, പിന്നെ കാണാമെന്ന് തന്നെ പറയാൻ പഠിക്കുക. എപ്പോഴും ഫോണിലൂടെ നമ്മുടെ വിവരങ്ങൾ ചോദിക്കുകയും മറ്റുള്ളവരുടെ ആവശ്യമില്ലാത്തതും ഉള്ളതുമായ വാർത്തകൾ അറിയിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഉണ്ടോ? മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുക. നമ്മുടെ ലൈഫിൻ്റെ ക്വാളിറ്റി കൂട്ടാൻ ഒഴിവാക്കേണ്ടവയെയും ഒഴിവാക്കേണ്ടവരെയും ഒഴിവാക്കുക തന്നെ വേണം. ഏറ്റവും ഇമ്പോർട്ടൻ്റായ മറ്റൊരു കാര്യം നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. തനിയെ ഇരുന്ന് ഒരു പാട്ട് ആസ്വദിച്ച് കേൾക്കാം, ഒരു ചായ കുടിക്കാം, അഞ്ച് മിനിറ്റ് പുറത്തുകൂടി പ്രകൃതി ആസ്വദിച്ച് നടക്കാം, ഒരു ഡാൻസ് കൂടി വേണമെങ്കിലാവാം. ഇതെല്ലാം നമ്മുടെ എനർജി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ചെറിയ ചെറിയ എന്നാൽ വളരെ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങളാണ്. ടൈം മാനേജ് ചെയ്യുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ എനർജി മാനേജ് ചെയ്യുന്നത്. കൃത്യമായ കുറച്ച് സമയം എക്സർസൈസിനായി മാറ്റി വയ്ക്കുക. രണ്ട് ലിറ്റർ വെള്ളം ഉറപ്പായും കുടിക്കുക. കൃത്യസമയത്ത് തന്നെ ആഹാരം കഴിക്കാൻ ശ്രദ്ധിക്കുക. അത് നമ്മുടെ ഇഷ്ടം നോക്കി മാത്രമല്ല, പോഷകസമ്പുഷ്ടമായ ആഹാരമായിരിക്കാനും ശ്രദ്ധിക്കുക. വലിച്ചു വാരി കഴിക്കാതെ അളവ് കുറച്ച് നന്നായി ചവച്ചരച്ച് ആസ്വദിച്ച് കഴിക്കാൻ സമയം കണ്ടെത്തണം. പുതിയൊരു സ്കില്ല് പഠിക്കാനായി നമ്മൾ കുറച്ച് സമയം മാറ്റിവെക്കുന്നത് ഭാവിയിൽ വളരെ ഉപയോഗം ചെയ്യും. അതൊരു പക്ഷേ തയ്യലാവാം, കേക്ക് മേക്കിംഗ് ആവാം, ഡ്രൈവിംഗ് ആകാം, ഡാൻസ് ആകാം, പുതിയൊരു ഭാഷയാകാം, അങ്ങനെ എന്തെങ്കിലും ഒന്ന്. അതുപോലെ തന്നെ നമ്മുടെ സമയം ഒരുപാട് കളയുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഫോൺ. ഫോണിൽ സമയം ഒരുപാട് കളയാതിരിക്കാൻ നോട്ടിഫിക്കേഷൻസ് ഓഫാക്കി വെക്കാം. മെസ്സേജുകൾ ചെക്ക് ചെയ്യാനും കോൾ ചെയ്യാനുമായി ഒരു പ്രത്യേക സമയം നമുക്ക് ദിവസം മാറ്റി വെക്കാം. ഇങ്ങനെ കൃത്യമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നാം വളരെ ആത്മവിശ്വാസമുള്ളവരാവും. ഇത്രയും തിരക്കുകൾക്കിടയിലും നമ്മുടെ മുഖത്തെ പ്രസന്നത മറ്റുള്ളവർ ശ്രദ്ധിക്കുകയും നമ്മോടുള്ള ബഹുമാനം വളരെയധികം കൂടുകയും ചെയ്യും. നീ ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്ന് ചോദ്യങ്ങൾ ഉയരും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജീവിതയാത്ര നേരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ഉപകാരപ്രദമാകുന്ന ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ ഒരു ലൈക്കും കമൻറ്റും തരാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. Thank.